നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതി വ്യാജമാണെന്ന് സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ. പരാതിക്കാരി പറയുന്ന ദിവസം നിവിൻ തങ്ങൾക്കൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നുവെന്ന് താരം പറഞ്ഞു. നിവിൻ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നതിന്റെ ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ കയ്യിലുണ്ടെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. റിപ്പോർട്ടർ ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ആലുവയിലുള്ള ഫാർമ എന്ന വെബ് സീരീസിന്റെ ലൊക്കേഷനിലേക്കാണ് നിവിൻ പോയതെന്നും വിനീത് വ്യക്തമാക്കി. അതേസമയം അടുത്ത ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പമായിരുന്നുവെന്ന് ഫാർമയുടെ സംവിധായകൻ അരുണും വ്യക്തമാക്കി. നിവിൻ പോളിക്കെതിരെ നേര്യമംഗലം സ്വദേശിനിയാണ് പരാതി നൽകിയത്. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ദുബായിലെ ഹോട്ടൽ മുറിയിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാണ് പരാതി. പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് ഉപദ്രവിച്ചത്. പതിനേഴിന് താൻ നാട്ടിൽ വന്നുവെന്നാണ് പരാതിക്കാരി പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങൾ വിനീത് തള്ളുന്നു. പരാതിക്കാരി പറയുന്ന ദിവസങ്ങളായ ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ നിവിൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നുവെന്നാണ് വിനീത് പറയുന്നത്. പതിനഞ്ച് പുലർച്ചെ വരെ തനിക്കൊപ്പമായിരുന്നു. എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിലും ക്രൗൺ പ്ലാസയിലും വെച്ചാണ് ഷൂട്ടിംഗ് നടന്നത്. അത് കഴിഞ്ഞ തങ്ങൾ കുറച്ചു സമയം സംസാരിച്ചു കഴിഞ്ഞാണ് പോയത്. ക്രൗൺ പ്ലാസയിലാണ് തങ്ങളുണ്ടായത്. അന്ന് ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിന് പോവുകയാണെന്ന് പറഞ്ഞാണ് പോയത്. നാട്ടിൽ തന്നെയായിരുന്നു അതിന്റെ ഷൂട്ടിംഗ്. ക്രൗൺ പ്ലാസയിൽ ചോദിച്ചാൽ നിവിന്റെ C C T V footage കിട്ടും. മുന്നൂറിലധികം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനൊപ്പം ഉണ്ടായിരുന്നു. ഇവരൊക്കെ സാക്ഷികളാണ്. അന്ന് നിവിനൊപ്പം ഷൂട്ടിങ്ങിൽ നടി കൂടിയായ പാർവതി കൃഷ്ണയും ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചാലും നിവിൻ എവിടെയായിരുന്നുവെന്നറിയാം. അത്തരത്തിൽ നിരവധി തെളിവുകളുണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്ന് പറയുന്ന സീനുകളൊക്കെ ഈ ദിവസങ്ങളിലാണ് നടന്നതെന്നും വിനീത് ശ്രീനിവാസൻ പറയുന്നു. അതേസമയം നിവിൻ വിനീതിന്റെ സെറ്റിൽ നിന്നും നേരെ വന്നത് തന്റെ സെറ്റിലായിരുന്നുവെന്ന് ഫാർമയുടെ സംവിധായകനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച്, പതിനാറ് തീയതികളിലെല്ലാം അദ്ദേഹം തന്റെ കൂടെയുണ്ട്. അതിനിടയിൽ അദ്ദേഹത്തിന് വിദേശയാത്ര ചെയ്യാൻ പോയിട്ട് യാത്ര ചെയ്യാൻ പോലും സാധിക്കില്ല. ആലുവയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ഇതിന്റെ എല്ലാം വിഷ്വലുകളുണ്ട്. അന്വേഷണവുമായി തങ്ങൾ സഹകരിക്കും. ഒരേ വ്യക്തി ഒരേ സമയം രണ്ടിടത്തുണ്ടാകില്ലല്ലോ എന്നും അരുൺ പറയുന്നു. മൂന്ന് ദിവസം ദുബായ് മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും ക്രൂരമായും പീഡിപ്പിച്ചു. മയക്കുമരുന്ന് നൽകിയായിരുന്നു പീഡനമെന്നായിരുന്നു നിവിനെതിരായ പരാതിക്കാരിയുടെ ആരോപണം. പരാതിക്കാരിയുടെ വനിതാ സുഹൃത്തും മറ്റ് നാലു പേരും കേസിൽ പ്രതികളാണ്. സുഹൃത്തായ ശ്രേയയാണ് പരാതിക്കാരിയെ നിവിന്റെ മുന്നിലെത്തിച്ചതാണ് പരാതിയിൽ പറയുന്നത്. ശ്രേയയാണ് കേസിലെ ഒന്നാം പ്രതി. നിർമ്മാതാവ് സുനിലയാണ് രണ്ടാം പ്രതി. ഇതുകൂടാതെ മറ്റു രണ്ടുപേരും കേസിൽ പ്രതികളാണ്. കേസിൽ നിവിനെ ആറാം പ്രതിയാക്കിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.